നമസ്കാരം, ഇത് Oneindia Malayalam. രാജ്യം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന അഞ്ച് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ആദ്യ ലീഡ് നിലകൾ പുറത്തു വന്നപ്പോൾ UP യിൽ BJPയും പഞ്ചാബിൽ Congress ഉം ലീഡ് ചെയ്യുന്നു. ഉത്തർപ്രദേശിൽ ആകെയുള്ള 403 സീറ്റുകളിൽ 97 സീറ്റുകളിലെ ലീഡ് നില പുറത്തു വന്നപ്പോൾ BJP 52 സീറ്റിലും SP Congress സഖ്യം 25 സീറ്റിലും BSP 18 സീറ്റുകളിലും മുന്നിട്ട് നിൽക്കുകയാണ്. പഞ്ചാബിലാകെയുള്ള 117 സീറ്റുകളിൽ 27 സീറ്റുകളിലെ ലീഡ് വന്നപ്പോൾ 17 സീറ്റുകളിൽ Congress ആണ് ലീഡ് ചെയ്യുന്നത്. ആം ആദ്മി പാർട്ടി 7 സീറ്റുകളിൽ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. മണിപ്പൂരിൽ ഒരു സീറ്റിൽ Congress ഉം ഒരു സീറ്റിൽ BJPയുമാണ് ലീഡ് ചെയ്യുന്നത്. അഞ്ച് സംസ്ഥാനങ്ങളിലെ 157 കേന്ദ്രങ്ങളിലാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. ഏകദേശം 12 മണിയോടെ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പൂർണ്ണ ചിത്രം വ്യക്തമാകുമെന്നാണ് കരുതുന്നത്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനൽ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട വോട്ടെടുപ്പിന്റെ ഫലം ദേശീയ രാഷ്ട്രീയത്തെ നിർണായകമായി സ്വാധീനിക്കും. അഞ്ച് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലമാണ് പുറത്തുവരുന്നതെങ്കിലും UP യിലേക്കാണ് എല്ലാ കണ്ണുകളും. ഇവിടെ BJP മുന്നിലെത്തുമെന്നാണ് എല്ലാ എക്സിറ്റ് പോളുകളും പ്രവചിച്ചിരിക്കുന്നത്. അതേസമയം പാർട്ടിക്ക് വ്യക്തമായ ഭൂരിപക്ഷം കിട്ടുമോ എന്നതിൽ സർവേ ഫലങ്ങൾ വ്യത്യസ്തവുമാണ്. ഉത്തർപ്രദേശിൽ BJP വിജയിക്കുകയാണെങ്കിൽ അത് പ്രധാനമന്ത്രി മോദിക്കും പാർട്ടി അധ്യക്ഷൻ അമിത്ഷായ്ക്കും കരുത്തേറ്റും. അതേസമയം SP സഖ്യം തോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ തിരിച്ചടി Congress ഇനും ഉപാധ്യക്ഷൻ രാഹുൽ ഗാന്ധിക്കുമായിരിക്കും. ഇലക്ഷൻ സംബന്ധിച്ച ഏറ്റവും പുതിയ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കുക.